കളരിക്കണ്ടി കാക്കാട്ട് കുടുംബ സംഗമം ജനുവരി 26-ന് രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെ പന്തീർപ്പാടം ചെപ്പുകുളത്തിൽ തറവാട്ടിൽ വെച്ച് നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ കൊടുവള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൺമറഞ്ഞ കുടുംബാംഗങ്ങളുടെ ഖബർ സിയാറത്തിന് ശേഷം പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാവും. രാവിലെ 10-ന് അഡ്വക്കേറ്റ് ടി.പി.എൻ. നസീർ സംഗമം ഉദ്ഘാടനം ചെയ്യും.
1000-ത്തിലധികം മെമ്പർമാർ ഈ കുടുംബത്തിലുണ്ട്. ഒരു 225-ഓളം വീടുകൾ കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. അപ്പൊ നമ്മൾ 2011 മുതൽ എല്ലാ 3 വർഷം കൂടുന്ന സമയത്തും നമ്മൾ ഇതേപോലെ സംഗമങ്ങൾ വിളിച്ചു ചേർക്കാറുണ്ട്. റിപ്പബ്ലിക് ഡേ, രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിവസത്തിന്റെ അന്ന് തന്നെയാണ് നമ്മൾ ഈ സംഗമം നടത്തുന്നത്. അപ്പൊ രാവിലെ പടനിലത്ത് ഖബർ സിയാറത്തുണ്ട്. നമ്മളെ പൂർവികരുടെ ഒക്കെ മൺമറഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് ഖബർ സിയാറത്തോടു കൂടിയാണ് പ്രോഗ്രാം ആരംഭിക്കുക. പിന്നെ കൃത്യം 8:30 മണിക്ക് രാജ്യത്തിന്റെ ദേശീയ പതാക ഉയർത്തും നമ്മുടെ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം കാക്കാട്ടിനൊരു പതാക ഉണ്ട്. ആ പതാക ഉയർത്തിക്കൊണ്ടാണ് നമ്മളെ പ്രോഗ്രാമിന്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ ആരംഭിക്കുന്നത്. അതിനെ തുടർന്ന് 9 മണിക്ക് രജിസ്ട്രേഷൻ നടക്കും. 9:30-ക്ക് നമ്മളെ ഉദ്ഘാടന സമ്മേളനം ഉണ്ടാവും. ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യ ഉദ്ഘാടകൻ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ താമരശ്ശേരിയിലെ അഡ്വക്കേറ്റ് നസീർ എന്ന് പറയുന്ന അവർകളാണ്.
മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, ഉന്നത വിജയം നേടിയവരെയും ജോലി നേടിയവരെയും അനുമോദിക്കൽ, ക്വിസ് മത്സരം, കലാപരിപാടികൾ എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ അബു ടി ചെപ്പുകുളത്തിൽ, കൺവീനർ എ ടി മുസ്തഫ ഹാജി, ട്രഷറർ അബ്ദുൽ ഖാദർ കാക്കാട്ട്, എ ടി അഹമ്മദ് കുട്ടി, മജീദ് അൻറോണ എന്നിവർ പങ്കെടുത്തു.